ചർച്ച സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉരുത്തിരിയുകയുണ്ടായി. അതിലെ പ്രമാദപരമായ വിഷയം ഇല്ലെങ്കിൽ ആ ചർച്ചയുടെ മുഖ്യ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് ഇഷ്ടവസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ബനിയൻ ഉൾപ്പെടെയുള്ള ചില അല്ലെങ്കിൽ ടീഷർട്ട് ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മാറിടത്തിലെ ചില പ്രത്യേക ഭാഗങ്ങൾ കാണുമ്പോൾ പുരുഷന്മാരെ അല്ലെങ്കിൽ സമൂഹം അതിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? ഇത്തരത്തിലുള്ള ഒരു കാഴ്ച കണ്ടാൽ ഉടനെ പുരുഷന് വികാരം ഉണരുമോ? അങ്ങനെയാണെങ്കിൽ നിക്കറിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പബ്ലിക്കായിട്ട് മൂത്രം ഒഴിക്കുന്ന പുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾക്കും അതേപോലുള്ള വികാരം ഉണ്ടാവണ്ടേ? അപ്പോൾ പബ്ലിക്കായിട്ട് മൂത്രം ഒഴിക്കുന്ന അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ശരീരപ്രദർശനം നടത്തുന്ന ചില പുരുഷന്മാരെ ചർച്ചയാക്കാതെയും ടീഷർട്ട് ഉൾപ്പെടെ അല്ലെങ്കിൽ ഷിമ്മീസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് പുരുഷന്മാർ വീട്ടിൽ ബനിയനൊക്കെ ഇട്ട് നടക്കാറുണ്ട്, സ്ത്രീകൾക്ക് ഒരിക്കലും ഷിമ്മീസ് ഇട്ട് നടക്കാൻ പറ്റാറില്ല. ഉടനെ സ്ത്രീയുടെ മാറിടത്തിന്റെ അവിടെ ഇവിടെയുള്ള രണ്ട് ഡോട്ടുകൾ കാണുമ്പോഴേക്കും അത് വളരെ മോശമാണ്, ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല എന്ന തരത്തിലൊക്കെ ആളുകൾ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത്? ഇഷ്ടമുള്ള വസ്ത്രം ഈ മാറിയ കാലഘട്ടത്തിലും ധരിച്ചുകൂടെ? ഇങ്ങനെയുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കി വലിയൊരു ചർച്ച നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മാളവിക ചേച്ചി, സുമതേ ഹായ് ചേച്ചി, കുട്ടി കുര്യാക്കോസെ ഹായ്. എൻ്റെ മെസ്സേജ് ഇന്നലത്തെ കണ്ടായിരുന്നു, കണ്ടല്ലോ എൻ്റെ സുനിൽ കുമാറേ. ചാക്കിലിട്ട രണ്ട് തേങ്ങ സുനിൽ കുമാർ, എനിക്ക് വയ്യ. ഇനി ചാക്കിലിട്ടതാണോ പർദ്ദയിലിട്ടതാണോ എനിക്ക് വയ്യ. തേങ്ങയാണോ കപ്പളങ്ങയാണോ മാങ്ങാത്തൊലിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല എൻ്റെ സുനിലെ. അപ്പോൾ കുറേ നാളായല്ലോ കണ്ടിട്ട്, കുറേ കാലമായി. ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു, ലൈവിലേക്ക് വരാൻ ഒത്തില്ല. കാരണം ഇവിടെ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് രാത്രിയായി കഴിയുമ്പോഴത്തേക്കും. ഇവിടെ പകലാണേലും ഇപ്പം നിങ്ങൾക്കറിയാം ഒരു ഡിമ്മിലായിരിക്കും കാണുന്ന, ഒരു ക്ലാരിറ്റി കുറവാണ്. അത് വലിയൊരു പ്രശ്നമാണ്. മനോജെ ഹായ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കെന്താണ് പറയുവാനുള്ളത് എന്ന് നമുക്ക് പെട്ടെന്ന് ചിന്തിച്ചു നോക്കാം. സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്ട് അല്ലെങ്കിൽ മാറിടം, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണുമ്പോഴേക്കും പുരുഷൻ എന്തിനാണ് ഇത്ര ഭ്രമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ആർക്കെ മനുഷ്യൻ എന്ന ജീവിക്ക് മാത്രമാണ് തൻ്റെ ഇണയോട് ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആ ഒരു ജീവിയുടെ മാറിടത്തിനോട് താല്പര്യമുള്ളത്. മറ്റൊരു ജീവിക്കും അത്തരത്തിലുള്ള ഒരു താല്പര്യമോ വികാരമോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ മനോഹരമായ മാറിടം എന്ന് പറയുന്നത് സന്താന പുഷ്ടിയുടെ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ ഒക്കെ ഒരു അവിഭാജ്യ ഘടകമായിട്ടാണ് നമ്മൾ ആളുകളെ പണ്ട് കാലം മുതലേ വിലയിരുത്തുന്നത്. അതുപോലെ നമുക്കറിയാം, ചില പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊക്കെ സ്ത്രീയുടെ വികാര ഉത്തേജിത കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് ഈ മാറിടത്തേക്ക് പറയുന്നത്. ഇങ്ങനെയുള്ള അതുപോലെ കുട്ടികൾക്ക് പാല് കൊടുക്കുക, സമൃദ്ധമായ മാറിടമുള്ള സ്ത്രീകൾക്ക് പ്രത്യുൽപാദനപരമായ കഴിവ് കൂടുതലാണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് പാല് കൂടുതൽ, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യപരമായ പ്രത്യുൽപാദനപരമായ കഴിവ് കൂടുതലുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചപ്പാടുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ടാണ് ഇങ്ങനെ ഈ മാറിടത്തിനോട് താല്പര്യം പലർക്കും വർദ്ധിക്കുന്നത്. എവിടെയാണ്? ഞാനിപ്പോൾ ഡൽഹിയിലാണ്. RK okay Biju hi. ഇതിൽ നിന്നും ലിജു, ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടെ പരിഗണിക്കാം. ഇപ്പോഴത്തെ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ പെൺകുട്ടികൾക്ക് പണ്ട് കാലത്തുള്ളതിൽ നിന്നും വ്യത്യസ്തമായി എവിടെയാണ് അബ്ദുള്ള, എൻ്റെ പേര് മരിയ, ഇപ്പോൾ ഞാൻ ഡൽഹിയിലാണ്. RK, സ്വയംഭോഗം ചെയ്താൽ പ്രശ്നമാണോ? സ്വയംഭോഗം ചെയ്തില്ലേലാണ് പ്രശ്നം. ചെയ്യണം, പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൽ നിന്ന് അപ്പുറത്തേക്ക് വിട്ട് പിടിവിട്ട് പോയി അധികമായാൽ അമൃതം വിഷമാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ ഇതൊക്കെ ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ആരോഗ്യപരമായ രീതിയിൽ സ്വയംഭോഗം ചെയ്യണം. ഇല്ലെങ്കിൽ പുരുഷന്മാരെ സ്ത്രീകളെ സംബന്ധിച്ച് വികാര ശമനം മാത്രമല്ല, പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെയൊക്കെ ശരീരത്തുള്ള ശരീരദ്രവങ്ങൾ അത് ആഴ്ചയിൽ ഒന്നെങ്കിലൊക്കെ വെളിയിൽ പോകണം. അതാണ് അതിൻ്റെ കണക്ക്. അതവിടെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ സ്വപ്നസ്ഖലനം ഉണ്ടാകും. ചിലർക്ക് മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളിലേക്കൊക്കെ അത് വഴി നിറയ്ക്കും. അതുപോലെ സ്പേമിൻ്റെ ആരോഗ്യം കുറച്ച് കളയും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. Hi namaste sister, have long time. Okay Mohandas hi Abdul, super BD body, എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ, ഫോട്ടോ നമ്മുടെ മുന്നിലത്തെ ഒരു പ്രശ്നം നമ്മൾ പറയുവാനായിട്ട് പോകുന്ന കാര്യം നിങ്ങൾ വേഗം വേഗം ലൈക്ക് അടിച്ചോ. നമുക്ക് അങ്ങനെയാണ് ഈ ഒരു സമയത്ത് പതിവായിട്ട് ലൈവ് നടത്താൻ നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ മാറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമരം നടത്തിയ ഒരു പാരമ്പര്യമുള്ള ആളുകളാണ് മലയാളികൾ. അല്ലെങ്കിൽ ചാന്നാർ ലഹളയൊക്കെ നമുക്കറിയാം, മാറ് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് കോമ്പല്ലുണ്ടല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ചേച്ചി ശ്രീകൃഷ്ണ അത് പറയാം, നമ്മൾ ഈ സബ്ജക്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. എന്നാൽ കുറേ കാലം മുന്നേ വരെ നമ്മുടെയൊക്കെ ഒരു സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവൃതമായ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നിമ്ന ഉന്നതങ്ങൾ ആരും കാണാൻ പാടില്ല, അതിങ്ങനെ മറച്ചു ഒതുക്കിയും വെച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സാധനമാണ്, പുരുഷന്മാരത് കാണാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഒരു ധാരണയും കാഴ്ചപ്പാടുമായിരുന്നു. അല്ലെങ്കിൽ കുലസ്ത്രീകൾ അങ്ങനെയാണ്, നല്ല സ്ത്രീകളുടെ മാറിടം, പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അന്യ പുരുഷന്മാരെ കാണാൻ പാടില്ല എന്നൊക്കെയായിരുന്നു. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലായിട്ട് നമ്മൾ കണ്ടാൽ മതി പർദ്ദയിടുന്നത്, ഒട്ടും അതൊന്നും കാണാൻ പാടില്ല.
ശരീരഭാഗങ്ങൾ പോയിട്ട് കണ്ണും മൂക്കും പോലും ആൾക്കാർ കാണരുത്. പുരുഷന്മാർക്ക് കാമം ഉണ്ടാവും, പ്രലോഭനം ഉണ്ടാവും. അതുകൊണ്ട് ഇതിനെ തടയുന്നതാണ് ഈ ഒരു വസ്ത്രവിധാനം, അല്ലെങ്കിൽ അന്യപുരുഷന്മാരുടെ മുന്നിൽ പെടരുത് എന്നുള്ളതൊക്കെ ഈ പുരുഷ കേന്ദ്രീകൃതമായ ചില കാഴ്ചപ്പാടിൽ വന്നേക്കുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോൾ വന്നേക്കുന്ന പ്രശ്നം എന്നാണെന്നറിയോ? ഇതൊന്നുമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അടിവസ്ത്രം ഉപേക്ഷിക്കുന്നത് ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ സിനിമാ നടിമാരുടെയോ അല്ലാതെയൊക്കെയുള്ള പല വീഡിയോസും കാണുമ്പോഴറിയാം. അതായത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് ഒരു തടസ്സമാണ് ഈ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത്. അതില്ലെങ്കിൽ എന്താണ് കുഴപ്പം? കൂടെ നമ്മുടെ മാറിടത്തിന്റെ ഭംഗി അതുപോലെ തന്നെ ആളുകൾ കാണുന്നതിന് എന്താണ് കുഴപ്പം? എന്നാൽ ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ അടിവസ്ത്രം ധരിക്കുന്നത് ഭയങ്കര ഡിസ്കംഫർട്ടാണ്. എലാസ്റ്റിക് ഉണ്ടാകുക, പിന്നെ അവിടെ ചൊറിച്ചിലുണ്ടാകുക, ഒരു ഫ്രീഡത്തിന്, അതായത് നമ്മുടെ ഒരു പേഴ്സണൽ ഫ്രീഡം കളയുന്ന ഒരു ഏർപ്പാടായിട്ടാണ് ഇന്നത്തെ തലമുറയിലെ പല ആളുകളും ഈ അടിവസ്ത്രത്തെ, പ്രത്യേകിച്ച് ബ്രാ ധരിക്കുന്നതിനെ കാണുന്നത്. അതുപോലെ വീടുകളിൽ ഈ ബനിയൻ ഇട്ടുകൊണ്ട് നടക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇട്ടുകൊണ്ട് നടക്കാൻ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിലുള്ള പുരുഷന്മാർ നോക്കും, അല്ലെങ്കിൽ നാട്ടുകാർ കണ്ടാൽ എന്തു പറയും, മോശമാണെന്ന് പറയുമല്ലോ എന്നൊരു ചിന്ത കൊണ്ടാണ് പല ആളുകളും ഗതി കെട്ടിട്ട് അടിവസ്ത്രം അല്ലെങ്കിൽ ബ്രാ ധരിക്കേണ്ട ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലെ സിനിമാ നടിമാരോ അല്ലാത്തവരൊക്കെ മറന്നുപോയ തരത്തിൽ, അല്ലെങ്കിൽ ജെട്ടിയിടാതെ നടി കണ്ടു, അല്ലെങ്കിൽ ഈ സാധനം മുകളിലുള്ള സാധനം ഇട്ടിട്ടില്ല, ഇല്ലെങ്കിൽ അതിൻ്റെ ക്ലിവേജ് ഒരു ഇത്തിരി കാണുമ്പോഴത്തേക്ക് എത്തി വലിഞ്ഞ് നോക്കുക, അതൊക്കെ എന്തോ വലിയൊരു സംഭവമാണ്, പാതകമാണ് എന്ന ഒരു കാഴ്ചപ്പാട് കുറച്ചു കാലം മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാം മാറി ഫ്രീ ആണ്. അതായത് മനുഷ്യൻ സ്വതന്ത്രനായിട്ട് ജനിക്കുന്നു. എന്തിനാണ് ഈ പാരതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന അനാവശ്യമായ വസ്ത്രധാരണം എന്നൊരു ചിന്തയാണ്. അതായത് ഇതൊക്കെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ കളയുന്ന ഒരു കാര്യമാണ്. ഫ്രീ ആയിട്ടങ്ങ് നടന്നാൽ എന്താണ് കുഴപ്പം? ഈ പാർക്കിലും ബീച്ചിലും നന്നായിട്ട് കാറ്റ് കയറും, ഒരു അസ്വസ്ഥതയില്ല, പിന്നെ ഇഷ്ടം പോലെ ചാടുവോ തുള്ളുവോ, അവനവൻ്റെ ശരീരത്തിൻ്റെ ആ സ്വാതന്ത്ര്യം, അവനവൻ്റെ ശരീരത്തിൻ്റെ മൂവ്മെന്റ്സ് ഒക്കെ ഫ്രീ ആയിട്ട് ആസ്വദിക്കാൻ ഇത്തരത്തിലുള്ള അടിവസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് ബ്രായ്ക്ക് ഒരു ശല്യമായിട്ട് തന്നെ ആണ് പല ആളുകളും കാണുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന, ശരി, എല്ലാവരുടെയും പ്രശ്നം ഈ അടിയിൽ ഇടാത്തതല്ല പ്രശ്നം, ഈ രണ്ട് ബട്ടൺസ് കാണുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രശ്നം. അപ്പൊ അത് കണ്ടാൽ എന്താണ് കുഴപ്പം എന്നുള്ള ചിന്തയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഈ പണ്ടത്തെ ബ്രായുടെ മാതിരി വള്ളിയില്ലാത്ത ബ്രാകളുണ്ട്, അല്ലെങ്കിൽ ആ ഫ്രണ്ടിൽ അത് മാത്രം രണ്ട് പർട്ടിക്കുലർ ഏരിയ മാത്രം ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എങ്ങനെ വേണേലും നടക്കാം, ആരും ഒന്നും കാണുന്നില്ലല്ലോ എന്ന ചിന്തയും ഇപ്പൊ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയും ചിന്തയിലൂടെയും പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെയും ജീവിതത്തെയും ആകെപ്പാടെ തൊലച്ചു കളയുന്ന ഒരു പരിപാടിയാണ് ഈ ബ്രാ ധരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയൊരു ചോദ്യചിഹ്നം. അപ്പൊ ആണുങ്ങൾക്കാകാമെങ്കിൽ ബനിയൻ ഇട്ടുകൊണ്ട് വീട്ടിൽ കൂടെ നടക്കാമെങ്കിൽ ഞങ്ങൾക്ക് ബനിയൻ ഇട്ടുകൊണ്ട് നടന്നുകൂടെ? പാർക്കിലും ബാക്കിയുള്ള ബീച്ചിലൊക്കെ ആണുങ്ങൾ തുണിയില്ലാതെ കിടന്നെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ കിടന്നുകൂടെ? ഇത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ സമത്വത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഞങ്ങൾക്കും കാറ്റ് കൊള്ളാൻ ആഗ്രഹമുണ്ട്.
രാത്രി കിടക്കുമ്പോൾ മാത്രമാണ് പലർക്കും ഒന്ന് അഴിച്ചു വെക്കാൻ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ശരീരം നല്ല ഭംഗിയുള്ള ഷേപ്പത്തുള്ള ശരീരമാണെങ്കിൽ അത് രണ്ടുപേര് കാണുന്നതിന് എന്താണ് കുഴപ്പം? വസ്ത്രം ധരിക്കുന്ന അവനവൻ്റെ സ്വാതന്ത്ര്യവും അവനവൻ്റെ കംഫർട്ടും നോക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കും, കാണേണ്ടവൻ കണ്ടോളൂ എന്നാണ് കോളേജ് കുമാരിമാരുടെ ചർച്ചയിൽ അവസാനം ഉരുത്തിരിഞ്ഞ് വന്ന ആ കൺക്ലൂഷൻ. ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കും, ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ നടക്കും, കാണേണ്ടവൻ കണ്ടോണം, അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. നാളെ മുതൽ ഇതാണ് ഞങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഞങ്ങൾ അടിയിൽ ഇടത്തില്ല, കാണുന്നവൻ കണ്ടോ, ഇത്രേ ഉള്ളൂ പെൺപിള്ളേർ പറയുന്നത്. ആ ഒരു വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെ, ആ സ്വാതന്ത്ര്യ മോഹത്തെ, ചിന്തകളെ നമ്മൾ മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളതാണ് സദാചാരവാദികളുടെയും പാരമ്പര്യവാദികളുടെയും ഉയർന്നു വന്ന ചോദ്യം. കണ്ടേ ചവറ ഉയരട, എനിക്ക് മനസ്സിലായ. മരിയയ്ക്ക് അണ്ടർ ഇല്ലാതെ ഒരു വീഡിയോ ചെയ്യണം. കൊള്ളാലോ, ഭയങ്കര ആഗ്രഹമാണല്ലോ സുനിൽകുമാറെ. Maria hands up, hands up, hands down, hands up, hands down പോരെ. വാണമടിയെക്കുറിച്ച് പറയൂ റിയാസെ. എനിക്ക് വാണമടിയെക്കുറിച്ച് അറിയത്തില്ല. പെരുന്നാളിനൊക്കെ വാണം വിടുന്നതിനെ കുറിച്ചറിയാം. അത് വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. പൈസ ഇപ്പൊ കൂടുതലാണ്, പണ്ടത്തെക്കാലം വില കൂടുതലാന്ന് തോന്നുന്നു. വെടിമരുന്നിനും വില കൂടുതലാണ്. കത്തിക്കുക, പറപ്പിക്കുക, വിടുക, പക്ഷെ സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കൈ പൊള്ളും, കാല് പൊള്ളും, വല്ലവൻ്റെ വീടിന്റെ മണ്ടയിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാണ്. അപകടം സംഭവിക്കുക. അപ്പം ആർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ, അവനവൻ്റെ ശരീരത്തിനും കേടുപാടൊന്നും സംഭവിക്കാത്ത വിധത്തിൽ, അവനവൻ്റെ കൈകളിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള വാണമൊക്കെ നിങ്ങൾക്ക് പറപ്പിക്കാം. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. വേനൽക്കാലവും പെരുന്നാളും അമ്പലത്തിലെ ഉത്സവമൊക്കെ വരട്ടെ, നിങ്ങൾക്ക് റോക്കറ്റ് വിടാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് സ്കോപ്പുള്ള സമയമാണ്. എന്നാലല്ലേ 10 പേര് കാണുകയുള്ളൂ. ഈ മഴക്കാലത്ത് നനഞ്ഞിരിക്കത്തേ ഉള്ളൂ. അത് മഴയൊക്കെ ചാടി പുറത്തോട്ട് വെച്ച് കത്തിക്കുന്നത് മോശമാണ്. ഇനി വീടിനകത്ത് വെച്ച് ഈ വാണമൊക്കെ വിടുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കമ്പിത്തിരി അല്ലെങ്കിൽ പിന്നെ പൂത്തിരി മാത്രം കത്തിക്കാം വീടിനകത്ത്, അത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഫുഡ് വ്ളോഗിന് ഭയങ്കര ആഗ്രഹം. റിയാസെ, എന്താണ് റിയാസെ? Kabeer, Eid Mubarak Saudi Arabia, thank you, same to you. എല്ലാവർക്കും ഈദിൻ്റെ ആശംസകൾ. പോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ റിയാസെ, ഞാനുള്ള കാര്യമല്ല പറഞ്ഞത്. നിന്റെ അഭിപ്രായം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കുറച്ചു നേരം മുന്നേ ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ആരോഗ്യപരമായ ജീവിതത്തിന് പല പല കാര്യങ്ങളും ആവശ്യമാണ്. അതൊക്കെ ചെയ്യുക നിയന്ത്രിതമായ അളവിൽ. മദ്യപാനം ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപാനം ആരോഗ്യത്തിന് ആവശ്യമാണോ എന്ന് ചിന്തിച്ചാൽ ആവശ്യമാണ്. മിതമായ അളവിൽ എല്ലാം ഉപയോഗിക്കാം. ഇതിലൊക്കെ കാര്യത്തിലുള്ളൂ, എല്ലാം മിതമായിരിക്കണം. നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക, ജീവിക്കുക, ശീലിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു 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 വകുപ്പ് അത്രയേ ഉള്ളൂ. ഞാനും അത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
ബോബി കോട്ടയം, ഹായ് ചേച്ചി. ആ കോട്ടയംകാരൊക്കെ ഉണ്ടല്ലേ. ഷൈൻ ടോം ചാക്കോ ആക്സിഡന്റിനെ പറ്റി അറിഞ്ഞു? ഷൈൻ ടോം ചാക്കോയുടെ ഫാദർ മരിച്ചു. അവന് കൈക്ക് പരിക്കുണ്ട്, അമ്മയ്ക്കുണ്ട്. കൃപാസനം മാതാവാണ് അവരെ രക്ഷിച്ചത് എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ മറുനാടനിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടം വരെ കണ്ടിട്ടുണ്ട്. ഇനി വല്ലതിൻ്റെ കൊട്ടേഷൻ ആണോ? മയക്കുമരുന്നിനെ കുറിച്ചും ആരാണ് കഞ്ചാവ് കൊടുത്തതെന്നൊക്കെ വല്ല പോലീസുകാരോട് വെളിപ്പെടുത്തിയോ? ഒന്നും പറയാൻ പറ്റിയല്ല. ഇനി എടാ പുല്ലെ പറഞ്ഞാൽ നിനക്കിട്ട് പണി വരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഭീഷണിയാണോ, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഡ്രൈവർ അമിത വേഗവും ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ചില വെളിപ്പെടുത്തലുകളൊക്കെ സ്വാഭാവികമായിട്ടും പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ആളുകളിലേക്ക് എത്തുന്നു വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. എന്ത് വേണമെങ്കിലും ആവാം. എന്തായാലും മകന് വേണ്ടിയിട്ട് ഒരുപാട് കണ്ണീരൊഴുക്കിയ ഒരു പിതാവാണ്. മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്ന ആ ഒരു സമയത്ത് തൻ്റെ അപ്പൻ്റെ കണ്ണീര് തന്നെ വളരെ വേദനിപ്പിക്കുന്നു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, താൻ നല്ല മോനായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ ഉള്ള ഒരു നിലപാടിലേക്ക് ഷൈൻ ചാക്കോ വരുന്ന സമയത്ത് ഈ മരണം വളരെ വേദനാജനകമാണ് ഷൈനെ സംബന്ധിച്ചിടത്തോളം. ഹായ്, കുറേ ആയില്ലോ കണ്ടിട്ട് സജിയെ. അതെ എൻ്റെ സജിച്ചേട്ടോ, നമ്മൾ കണ്ടിട്ട് കുറേ കാലമായി. ഈ സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റും. രാത്രി സമയത്ത് വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയേക്കുവാണ്. ഡ്രസ്സ് സൂപ്പറാണ്, thank you. ആ കുറേ കാലമായിരുന്നല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ കണ്ടിട്ട്. വേറെ എന്നാണ്ട് വിശേഷം? എല്ലാവരും നന്നായിട്ടിരിക്കുന്നോ? സുഖമാണോ? ചായ കുടിച്ചോ? അപ്പം നമ്മുടെ ചോദ്യം ഇത്രേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യണം. സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ വലിയ വലിയ മോഹങ്ങളുണ്ട്, അടിവസ്ത്രം ഇടാതെ പബ്ലിക്കായിട്ട് നടക്കണമെന്നാണ്. നാട്ടിലാണെങ്കിൽ നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരെ അല്ലെങ്കിൽ നിങ്ങളുടെ പെമ്മക്കളോ പെങ്ങന്മാരാരെങ്കിലൊക്കെ വീട്ടിൽ കൂടെ ഇച്ചിരി അടിവസ്ത്രം ഇല്ലാതെ നടന്നു ഇങ്ങനെ തുറിച്ചു നോക്കാനേ എന്നാടി തുണി പോയി ഉടുക്കടി, ഇതൊന്നും ഇവിടെ നടക്കില്ലെന്നും പറഞ്ഞ് ബഹളമൊന്നും ഇടണ്ട. അവർക്ക് ഇച്ചിരി സ്വാതന്ത്ര്യ മോഹം, ഇച്ചിരി കാറ്റ് കൊള്ളണമെന്നൊക്കെ ആഗ്രഹിക്കാത്ത മനുഷ്യരൊന്നും ഇല്ലല്ലോ. ഇത് നിങ്ങൾ ഓർക്കുന്നതിന് അത്ര സുഖമുള്ള ഒരു സാധനമൊന്നും അല്ല. പണ്ട് കാലത്തൊക്കെ അമ്മച്ചിമാർക്ക് അങ്ങനെ ഒരു സാധനവും ഇല്ലായിരുന്നു, അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക, ഈ കേരളത്തിലെ ഉള്ളതുപോലെ ഈ വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും ഈ സാധനം ഉപയോഗിക്കാറില്ല. എന്തിനേറെ കേരളത്തിന് പുറത്തുള്ള ഈ ആന്ധ്ര, തെലങ്കാനയുള്ള തമിഴ്നാട്ടിലൊക്കെ പല ഏരിയയിലും ഇങ്ങനത്തെ ഒരു സാധനം സ്ത്രീകൾ ഉപയോഗിക്കാറില്ല. ആന്ധ്രയിലൊക്കെ ഒരു 6 കൊല്ലം മുന്നേ വരെ ഈ സാധനത്തെക്കുറിച്ച് സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയത്തില്ല. മലയാളികളൊക്കെ ഇത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അവിടെയൊന്നും ഈ സാധനം പേരൻസിന് പോലും അറിയത്തില്ല. ഒരു 6-7 കൊല്ലം മുന്നേ വരെ ഉണ്ട് എന്നറിയാം, ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്. അവരൊക്കെ ചെയ്യുന്ന ബ്ലൗസിനെ കട്ടി കൂടുതൽ അങ്ങ് ഫ്രണ്ടിലങ്ങ് തയ്പ്പിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊരു അനാവശ്യ വസ്തുവാണോ? കാറ്റ് കൊള്ളണോ? ഈ സാധനം ഇച്ചിരി നേരം ഇല്ലാണ്ട് നടക്കണം, ഒന്ന് ചാടിത്തുള്ളി ചാടിത്തുള്ളി നടക്കണമെന്നൊക്കെ അവർക്ക് ആർക്കെങ്കിലും ആഗ്രഹം തോന്നി നിങ്ങൾ അങ്ങ് വിട്ടേക്ക് കേട്ടോ. ഇല്ലേ കണ്ടില്ലെന്ന് നിറച്ചു നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വാതിൽ കയറി കുറ്റിയിട്ടു. ഇനി ഇതല്ലാണ്ട് പെങ്ങന്മാരോടൊക്കെ ആർക്കെങ്കിലും ആഗ്രഹമാണോ? പറഞ്ഞു ഒരു കാര്യം ചെയ്യും, എനിക്കിത് കാണുമ്പോൾ പേടി അസ്വസ്ഥതയും വരുന്നു, നീ നിന്റെ റൂമിലെ വാതിലടച്ചോ കുറ്റിയിട്ടോ എന്നെ വേണേ കാണിച്ചോളാം പറ കേട്ടോ. അതുപോലെ അനുവദിക്കില്ലാത്ത പുരുഷന്മാർ ധാരാളമുണ്ടേ.
ചേച്ചി വലുതാകുന്നില്ല, അപ്പം നിനക്ക് എന്തോ പ്രശ്നമുണ്ട്. സുന്ദരിമോളെ സുഖമാണോ? അജു സുഖം തന്നെ കേട്ടോ. ഇങ്ങനെ ഞാൻ ഈ ഡ്രസ്സിനെ കുറ്റം പറഞ്ഞതല്ല, ഞാൻ ഇതിനെ അല്ല ചേട്ടാ പറഞ്ഞത്. നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ബനിയൻ ഇടുക, അല്ലെങ്കിൽ ടീഷർട്ട് ഇടുക, അടിയിലൊന്നും ഇടാതെ. അപ്പോൾ ഇത് കാണുമ്പോൾ പുരുഷന്മാർക്ക് വികാരം ഉണ്ടാകുന്നു. ഞങ്ങൾക്ക് അടിവസ്ത്രം ഇല്ലാതെ നടന്നുകൂടെ? വസ്ത്രം ധരിക്കേണ്ടത് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും സുഖത്തിനും അല്ലേ? അപ്പോൾ ഈ അടിവസ്ത്രം ഇല്ലാണ്ട് നടന്നാൽ എന്താണ് കുഴപ്പം എന്നുള്ള തരത്തിലൊരു ചർച്ച കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ച് പെൺകുട്ടികളുടെ ഒരു നിലപാടാണ് പറഞ്ഞത്. നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുള്ളത് രണ്ടാമത്തെ. ചേച്ചി വലുതാകുന്നില്ലെങ്കിൽ ഒരു കുഴപ്പം, നിനക്ക് എന്തോ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകാം, ടെൻഷൻ കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കാം കേട്ടോ. വെള്ളം ധാരാളമൊക്കെ കുടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. രാകേഷേ ഒരു സുഖമല്ലേ? അതേന്നേ സുഖ, കൊണം നല്ലതാണ്. അതായത് വികാരമൊക്കെ വരും കണ്ടാൽ. ഓ എനിക്ക് വലിയ രാകേഷേ, രാകേഷ് പടിഞ്ഞാറക്കര, വികാരമൊക്കെ വരുമോ കണ്ടാലേ? കൊള്ളാലോ. സുനിൽകുമാർ വികാരം ഉണ്ടാവും, വെരി ഗുഡ്. വികാരം ഉണ്ടാവും, പക്ഷെ വലുതാകുന്നില്ലെന്നാണോ സാർ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല സാറേ. നിങ്ങൾ ട്രൈ ചെയ്യൂ. പരിശ്രമം ചെയ്യുകയിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ് ശക്തികളും കരങ്ങളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചത് ഈശ്വരനാ. അപ്പം നിങ്ങൾ ശ്രമിക്കൂ. എന്നിട്ട് ശരിയാകുന്നില്ലെങ്കിൽ, ഞാൻ തമാശയൊക്കെ പറഞ്ഞാലും നേരത്തെ കുഴപ്പമില്ല, പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അല്ലെങ്കിൽ സ്ട്രെസ്സ്, ടെൻഷൻ, പേടി, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടുവോ മുട്ടുവോ ഇങ്ങനെയൊക്കെ ചെയ്താലും സംഭവിക്കാം. അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ സംഭവിക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറോട് ചോദിക്കുക കേട്ടോ. റെഗുലറായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. അടിവസ്ത്രം ഇല്ല എങ്കിൽ തൂങ്ങിപ്പോകില്ലേ? തൂങ്ങണ്ടവരുടെ തൂങ്ങിക്കോട്ടെ, അതിനെന്താ വിഷമം? ഉടമസ്ഥന് ബുദ്ധിമുട്ടില്ലെങ്കിൽ കാണുന്നവർക്കാണ് ബുദ്ധിമുട്ടെന്നാണ് പെൺപിള്ളേരുടെ ചോദ്യം. ഇതൊക്കെ സൗന്ദര്യ സങ്കല്പമല്ലേ? കൺട്രോൾ ചെയ്യുന്നവരാണ് റിയൽ മാൻ. അങ്ങനെയോ ആകാം. ഒരു സിനിമാക്കാരൻ ചക്കരെ എന്താണ് മൊത്തേ റദ്ദി എന്താണ് റഹിം ഹായ്. വികാരം ഉണ്ടോ എന്ന് നമ്മൾ തന്നെ ശ്രദ്ധിച്ചു നോക്കണം. സജി സജി, വികാരം ഉണ്ടോന്ന് വികാരം ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ശ്രദ്ധിച്ചു നോക്കണം. ആ അത് കൊള്ളാലോ. അജു ചേച്ചി ട്രാവൽ നൈസ് ആയിട്ട് അവനെ അങ്ങ് പേടിപ്പിച്ചു വിട്ടു. പേടിപ്പിച്ചൊന്നുമില്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. എന്റെ പൊന്മോനെ, കൊതുക് വരുന്നു, കൊതുകല്ല ഈച്ചയോ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഞാൻ അവനെ പേടിപ്പിച്ചൊന്നല്ലേ, ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞതാ. ചേച്ചി പൊളിയാണ്. ആ എനിക്കിഷ്ടപ്പെട്ടു. ബോളി അല്ലല്ലോ അല്ലേ, പൊളിയാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർത്ത് ഇനി ബോളിയാണെന്നൊന്നും പറയരുത്, അറിയാണ്ട് 4 മണി സമയമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുത്തൊക്കെ കഴിക്കണമെന്നൊക്കെ തോന്നിയ പ്രലോഭനം, ബോളി എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു പ്രലോഭനം വരും. സുനിൽകുമാറെ, എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ ഒരുത്തി നിക്കർ ഇട്ടുകൊണ്ട് നടക്കും, അത് കാണാൻ ഞാൻ കൃത്യസമയത്ത് ടെറസിൻ്റെ മുകളിൽ ഇരിക്കും. കൊള്ളാലോ കൊച്ചു കൊള്ളാം, ഭാര്യ അറിയാണ്ടിരുന്നാൽ മതി കേട്ടോ. അജു സത്യം. ഭാര്യ അറിയാണ്ട് ടെറസിൻ്റെ വണ്ടയൊക്കെ ഇരുന്നോ, പിന്നെ ദർശനേ സുഖം സ്പർശനേ പാവം എന്നാണല്ലോ. ദർശന സുഖക്കാരാഗ്രഹിക്കാത്ത ഞാൻ തന്നെ ഇതിലെ കൂടെ നടക്കുമ്പോൾ നല്ല കിടിലം പീസുകൾ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ആണുങ്ങൾ മാത്രമല്ല, നമ്മൾ പെണ്ണുങ്ങളും നോക്കും. നല്ല വെളുത്തു കൊടുത്ത കാലുമായിട്ട് ഇത്ര ഉള്ള മുട്ടിന്റെ ഒരു ഇച്ചിരി വേണമെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ, ശരിക്കൊന്ന് നോക്കിയാൽ എല്ലാം വേണമെങ്കിൽ കാണാം. അത്രയുള്ള കുഞ്ഞ് നിക്കറ് ഇട്ട് കുണ കുണാന്ന് കുണ്ടിയും തള്ളി തള്ളി ഫ്രണ്ടും ഇങ്ങനെ തള്ളി തള്ളിയൊക്കെ നടക്കുന്ന കാണുമ്പോൾ നമ്മളൊന്ന് നോക്കിപ്പോകും. വലിയ തെറ്റൊന്നുമല്ല. ഞാനൊരാണായിരുന്നെങ്കിൽ ഇവിടെ ശരിക്കും കയറി അർമാദിച്ചേനെന്ന് ഓർക്കാറുണ്ട്. എങ്ങനെയൊക്കെയാണോ മനുഷ്യനെ പ്രലോഭനത്തിൽപ്പെടാത്ത. തുണി ഇല്ലാണ്ട് കുണ്ടിയൊക്കെ ചിലവരുടെ ഇങ്ങനെ വീർത്തിരിക്കും, ചിലതിൻ്റെ കുണ്ടി ഒട്ടിയിരിക്കും, ചിലതിങ്ങനെ തള്ളി തള്ളി നടക്കും. മനുഷ്യനെ കാണിക്കാൻ നടക്കുന്നതാ. ചിലതിനൊക്കെ കാണുമ്പോൾ നമുക്ക് പുറകിൽ നിന്ന് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നിപ്പോകും. അങ്ങനെയൊക്കെ നല്ല രസമായിട്ട് നടക്കുന്നവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ട് ആസ്വദിക്കാന്നുള്ളത് എന്നാ ചെയ്യാനാ. സത്യം. ചേച്ചി മൂക്കുത്തി കൊള്ളാൻ thank you. Aju Shijo ചേച്ചി സുഖമാണോ? ഓ ഇങ്ങനെ പോണു. അജോ, ഒരു സിനിമക്കാരൻ കുണ്ടിയും കുലയാണ് ആളെ മയക്കാനുള്ള വഴി, അങ്ങനെയാണോ? ഓ വലിയ കണ്ടുപിടുത്തോ. കൊല എന്ന് പറയുമ്പോ ഞാൻ ഓർത്തു വാഴക്കൊലയോ, വാഴക്കൊലയും കൂടെ എങ്ങനെയാ മയക്കുന്നതെന്ന്. ഇപ്പോഴാ ബോധം വന്നത്. ഞാൻ ഓർത്ത് വാഴക്കൊലയൊക്കെ ആണെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. എന്തോ നടേ സിനിമാക്കാരാ, വലുതാകുന്നില്ല എന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഇട ഇങ്ങനെയുള്ള കാര്യ പറഞ്ഞ റെഗുലറായിട്ട് കുറച്ച് ദിവസം ചെയ്ത് നോക്ക്. എന്നിട്ട് സംഭവം ആകുന്നില്ലെങ്കിൽ അതിന് കാരണം ഇതാണ്, ഞരമ്പിന് ബലക്കുറവുണ്ട്, അങ്ങനെ വരും. വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വരും. ചുരുക്കം ചിലർക്ക് കൊറോണയുടെ വാക്സിൻ എടുത്ത ആളുകൾക്ക് വരുന്നുണ്ട്. ഇങ്ങനെ പലവിധ കാരണങ്ങളാലാ വരുന്നത്. ഞാൻ കളിയാക്കി പറഞ്ഞതല്ല, സ്ട്രെസ് കൊണ്ട് വരും. ഇനിയെങ്കിലും എവിടെയെങ്കിലും ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ റിലേഷൻ ഒന്നോ രണ്ടോ തവണ സ്റ്റാർട്ട് ചെയ്ത് ഉദ്ദേശിച്ച പോലെ വിജയിച്ചില്ലെങ്കിൽ പിന്നീട് ഇവർക്ക് ഭയങ്കര ടെൻഷനാകും. ഇതെന്നാ പറ്റി ശരിയാകാത്ത ശരിയാകാത്ത എന്നൊരു പേടി വരും. അതാണ്. ജാക്കി വെച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഓ ജാക്കി വെക്കുന്നതിനെ കുറിച്ച് ഞാൻ എന്താ പറയുക, ജാക്കി വെച്ച് ബസ് പൊക്കാം, കേടായി വണ്ടി ഉയർത്താം. ആ ജാക്കിയാണ് ഉദ്ദേശിച്ചത്? അതോ നമ്മുടെ മറ്റേ ഒരുത്തനുണ്ടല്ലോ ബോബി ചെമ്മണ്ണൂര്, പിന്നെ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് ഇങ്ങനെ എന്തോ ജാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ജാക്കി വെക്കുന്നതിനൊക്കെ കുഴപ്പമില്ല. ആ ജാക്കിയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള പെണ്ണുങ്ങളില്ലായിരുന്നു എന്ന് തോന്നുന്നു ഇവൻ്റെ ഒന്നും ചെകിടടിച്ച് പൊട്ടിക്കാൻ. ജാക്കി വെക്കാൻ നടക്കുന്നത് ചെകിടടിച്ച് പൊട്ടിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, 2 ദിവസം FB-യിലൊക്കെ ഉണ്ടായിരുന്നു, ഇതായിരുന്നു ചർച്ച. രാകേഷ്, ഓഹോ, ഡബിൾ മീനിങ് ഭാഷയിലാണല്ലോ വർത്താനം ദീപ്തി. ഞാൻ ഡബിൾ മീനിങ് അല്ല, ട്രിപ്പിൾ മീനിങ്ങിലാണ് കുട്ടി പറയണത്. നിനക്ക് ഡബിളേ മനസ്സിലായുള്ളൂ, സോറി ചക്കരയെ, ഞാൻ ട്രിപ്പിൾ മീനിങ്ങിലാണ് പറയുന്നത്. എനിക്ക് നല്ല പവറുണ്ട് ചേച്ചി. അജു, എങ്കിൽ നീ മൂലമറ്റം പവർ ഹൗസിലൊന്നും അല്ലല്ലോ താമസിക്കുന്നെങ്കിൽ പവറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചത്. മൂലമറ്റം പവർ ഹൗസിലല്ലല്ലോ നിന്റെ ജോലിയല്ലേ? വിനോദേ ഹായ്, RK hi. ചേച്ചി എൻ്റെ പാലക്കാര് രാമപുരത്തുള്ളതാ. ഓ, ഒരു സിനിമക്കാരൻ. ഓഹോ, കേറ്റുമ്പോൾ ടെമ്പർ പോകുന്നു, എന്ത് ചെയ്യണം? അതിനെ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് നോക്ക്, കോണ്ടം ഉപയോഗിക്കാം. എന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് രണ്ട് തവണയൊക്കെ അങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ ശരിയാവും. ഈ പറഞ്ഞാൽ വലുതാകുന്നില്ല എന്ന് ഒരാൾ പറഞ്ഞല്ലോ, അവർക്ക് കൊടുത്ത മറുപടി തന്നെയാണ് അതിനകത്തേയുള്ള കാര്യം കേട്ടോ.
ടെൻഷനായിട്ടാ വരാം, ആരോഗ്യ പ്രശ്നം കൊണ്ട് വരാം, ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം ചെയ്താൽ ചിലപ്പോൾ വരാം, ചിലപ്പം ഇതൊരു കുഴപ്പമില്ലാത്തവർക്കും അങ്ങനെ വരാം. അത് പേടിക്കൊന്നും വേണ്ട. വീണ്ടും വീണ്ടും ശ്രമിക്കൂ, പരിശ്രമിക്കൂ, അപ്പോൾ അങ്ങ് ശരിയാവും. ഫൈസലെ മുഹമ്മദേ ഹായ്. ശേഖരമുത്തെ വേഗം പറയൂ, വേഗം പറയൂ, വേഗം വേഗം എല്ലാവരും വേഗം കമൻ്റ് ഇടൂ. ഞാനാണെങ്കിൽ പതുക്കെ ലൈവ് നിർത്തിയാലോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. 5 മണിയല്ലേ നമ്മുടെ സമയം? ചേച്ചി നമുക്കൊന്ന് കളിച്ചു നോക്കാം. കൊള്ളാലോ, ഭയങ്കര ആശയാണല്ലോ. നമ്മൾ തമ്മിൽ കളിക്കണോ? ഭയങ്കര ആഗ്രഹമാണല്ലോ മുത്തേ. കമ്പ് വെച്ച് കെട്ടേണ്ടി വരുമോ? വേണമെങ്കിൽ നമുക്ക് ശ്രമിക്കാം. രാകേഷ് ട്രൈ ട്രൈ, അത് തന്നെ. കോട്ടി നിതീഷേ ഹായ്. ഹലോ. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. എന്നതായിരുന്നു, നമുക്കൊന്ന് കളിച്ചു നോക്കാം. എടാ കൊച്ചനെ, നമുക്ക് രണ്ടുപേർക്കൂടെ കളിക്കാൻ പറ്റുന്ന കളി ഏതാന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് വല്ല പൂജ്യം വിട്ടും കളിക്കാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, വരുമ്പം നോട്ട്ബുക്ക് പേന എടുത്തിട്ട് വരണം. പിന്നെ സ്നാക്സ് നിനക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവരണം. അല്ലാണ്ട് ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് കഴിച്ചു കഴിയുമ്പോൾ ഞാൻ മടുത്തു, എനിക്ക് ഇച്ചിരി ജ്യൂസ് തരുമോ, വെള്ളം തരുമോ, ചിപ്സ് ഉണ്ടോ, മിച്ചറുണ്ടോ എന്ന് ചോദിച്ചു വരരുത്. ഞാൻ തരത്തില്ല. നിനക്ക് കഴിക്കാനുള്ളതൊക്കെ നീ കൊണ്ടുവന്നോണം. പൂജ്യം വെട്ട്. ഇനി സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കണമെങ്കിൽ അത് നീ പോരുമ്പോൾ ഒറ്റയ്ക്ക് പോരണമെന്നില്ല, വേണമെങ്കിൽ 3-4 കൂട്ടുകാരെയും കൂട്ടിക്കോ, അതിനും കുഴപ്പമൊന്നുമില്ല. ഞാനാണെങ്കിലും ഇവിടെ ഒറ്റയ്ക്കുള്ളിരുന്നങ്ങ് ബോറടിച്ച് മടുത്തിട്ടിരിക്കുക, കളിക്കാൻ ഒരാളില്ലടെ. അപ്പം അതിന് മുഴുവൻ ഫുള്ള് ബോറടി എന്ന് പറഞ്ഞാൽ എന്നാ ബോറടി എന്നറിയോ, മടുത്തിട്ടിരിക്കുക. നീ വാ, 2-3 കൂട്ടുകാരെയും കൂട്ടിക്കോ. പിന്നെ കേരളത്തിൽ നിന്ന് ഈ ഡൽഹി വരെ വരണമെങ്കിൽ 2 ദിവസം ട്രെയിനിലിരിക്കണം, 16,000 രൂപ ചിലവാ കേട്ടോ. അതൊക്കെ ഓർത്തണം, അല്ലാണ്ട് കാര്യം നടക്കില്ല. എൻ്റെ പൊന്നെ അജു, അത് തന്നെ സജു, ഞാൻ ശ്രമിക്കും മോളെ. എങ്കിൽ നീ വാ വാ മുത്തേ. കുട്ടിയും കോലും കളിക്കാൻ ചേച്ചി. ഓ, കുട്ടിയും കോലും കളിക്കാനൊന്നുമില്ല, അതൊക്കെ ഒരു ബോറടിച്ച പിടിച്ച വൃത്തികളെ. ഇനി നമുക്കൊരു പുളിങ്കുരു ഞെട്ടി കളിക്കാം, അതൊക്കെ ഇഷ്ടമുള്ള കാര്യം. കൊത്താങ്കല് കളിക്കുക, അതൊക്കെയാണെങ്കിൽ വലിയ മുതൽ മുടക്കില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഈ വണ്ടിയും പിടിച്ച് കേരളത്തിൽ നിന്ന് ഡൽഹി വരെ വരിക വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ മുഴുവൻ മുടിഞ്ഞ കൊറോണയാ. എനിക്ക് കൊറോണയൊന്നും പിടിപ്പിക്കില്ലേ. ഛേ, മഷിയുള്ള പേന വേണം കേട്ടോ. വേണമെങ്കിൽ മഷിയുള്ള പേനയോ, ഇനി പേനയിലേക്ക് നീ പെൻസിൽ എടുത്തിട്ട് പോന്നാലും മതി, റൂൾ പെൻസിലായാലും മതി നമ്മുടെ. പക്ഷെ തെളിയണം. ട്രാവൽ ഫിക്രേ തെളിയണ്ടടാ, നീ ഉദ്ദേശിച്ചൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. മഷിയുള്ള പേനയോ തെളിയുന്ന പെൻസിലോ എന്നതായാലും കുഴപ്പമില്ല. നമ്മുടെ ആവശ്യം കളിക്കുക എന്നുള്ളതാണ്. പൂജ്യം വിട്ട് കളിക്കണം, പേപ്പറെ തെളിയണം, ഇത്രയേ നമ്മുടെ ആവശ്യമുള്ളൂ. വാ വാ, ഇനി അടുത്ത ആൾക്കാർ വാ. 10 മിനിറ്റ് കൂടെ പറഞ്ഞിട്ട് ലൈവ് നിർത്തി ഞാൻ പോയി ഒരു ചായ ഒക്കെ കുടിക്കട്ടെ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഇനം പൂത്ത നാൾ മധു തേടി പോയി.
ലാ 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 ലാ. എല്ലാവരും കമൻ്റൊക്കെ നിന്ന് പോയോ? പാവപ്പെട്ടവനെ ഒരു മറുപടി കൊടുത്തപ്പോഴത്തേക്ക് എല്ലാ പിള്ളേരും അതുങ്ങൾ ജീവനം കൊണ്ട് പോയി. എന്താണ് കുട്ടികളെ നിങ്ങളെ ഒന്നും കാണാത്തത്? വേഗം വേഗം കമൻ്റ് ഇട. ഒരുത്തൻ മഷിയുള്ള പേന എടുക്കാൻ പോയത്, അതിനുശേഷം ഇങ്ങോട്ട് കണ്ടിട്ടില്ല. വേണ്ടുന്നവരൊക്കെ കമൻ്റ് ഇടൂ. 246 പേരുണ്ട്, 11 ലൈക്കുണ്ട്. വേഗം വേഗം ലൈക്ക് ഇടുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. സമയമുള്ളവർക്കൊക്കെ കയറി കണ്ടോട്ടോ. ലൈവ് മാത്രമൊന്നുമല്ല, അടിപൊളി കണ്ടന്റാ, വെറൈറ്റി കണ്ടന്റുകളൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ കയറ്റി കയറ്റി ഇടുന്നുണ്ട്. മോഹം കൊണ്ടു ഞാൻ ദൂരെ കമന്റ് ഇടുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കും. കൃത്യം 30-ാം മിനിറ്റിൽ നമ്മൾ ലൈവ് അവസാനിപ്പിക്കാൻ ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ് മക്കളെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്നാണ്ട് വിശേഷം? കേരളത്തിലെ മഴയാണ് ഇന്ന്. കുറേ ആളുകൾക്ക് അവധിയാണ്. ഇവിടെ അവധിയില്ല, ഇവിടെ നാളെയാണ് അവധി എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും അവധിയുടെ ആലസ്യത്തിലാണെന്ന് വിചാരിക്കുന്നു. കുറേയേറെ ശാപ്പാടൊക്കെ കഴിച്ചിങ്ങനെ പെരുന്നാളൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ടിരിപ്പുണ്ട്. മറ്റു ചിലവരാണെങ്കിൽ മഴയത്ത് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് വീട്ടിലുള്ള പ്രിയതമയെ കെട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ പ്രിയതമനെയൊക്കെ കെട്ടിപ്പിടിച്ച് പുതപ്പിന് കീഴിൽ നേരത്തെ കിടന്നുറങ്ങണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇടിവെട്ട മഴ ഒക്കെ ഒരു പ്രലോഭനീയ വസ്തുവാണ്. ഇവിടെ അങ്ങനെ ഇടിയും മഴയൊന്നും ഇല്ലടേ, വെറുതെ ഇങ്ങനെയൊക്കെ പോണു. അപ്പം അജു ഡൽഹിക്ക് വണ്ടി പിടിച്ച് വരാൻ പോവുകയാണ്. മാസ്ക് എടുത്തോണം, കൊറോണ പിടിപ്പിക്കരുത് കേട്ടോ. ഇത്രയ്ക്ക് ആ അജുവിനോട് പറയാനുള്ളൂ. അപ്പോൾ പിള്ളേരെ, ആരുടെയും പുതിയ പുതിയ കമന്റുകളൊന്നും കാണുന്നില്ല. നമുക്ക് വേണമെങ്കിൽ നിർത്തിയേക്കാം. 26 മിനിറ്റ്. വേം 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 വേം. ഡ്രസ്സൊക്കെ ടൈറ്റ് ആകാൻ തുടങ്ങി തോന്നുന്നു. ഓക്കെ, ഇങ്ങനെ ഇരുന്നാൽ അതിനൊരു ലുക്കുള്ളൂ. ടേട്ട. അപ്പോൾ ബൈ ബൈ. നമുക്ക് വീണ്ടും അടുത്ത ദിവസം സന്ധിക്കാം. അതുവരേക്കും വണക്കം. ടീട്ട, ബൈ.